നമസ്കാരം, റിയൽ ന്യൂസ്. സ്‌ക്കൂളുകളിലേക്ക് സുപ്രഭാതം പത്രം നൽകുന്ന സ്നേഹപൂർവ്വം സുപ്രഭാതം ക്യാമ്പയിന് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം അത്തോളി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് മുബശ്ശിർ ജമലുല്ലൈലി തങ്ങൾ സ്കൂൾ പ്രധാനാധ്യാപിക വി.ആർ. സുനുവിന് പത്രം കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൾ റഷീദ് കിണറുള്ള കണ്ടിയാണ് സ്കൂളിലേക്ക് പത്രം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. സ്‌ക്കൂളുകളിലേക്ക് സുപ്രഭാതം പത്രം നൽകുന്ന സ്നേഹപൂർവ്വം സുപ്രഭാതം കോഴിക്കോട് ജില്ലാതല ക്യാമ്പയിനാണ് അത്തോളിയിൽ തുടക്കമായിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം അത്തോളി വൊക്കേഷണൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്കെഎസ്എസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് മുബശ്ശിർ ജമലുല്ലൈലി തങ്ങൾ സ്കൂൾ പ്രധാനാധ്യാപിക വി.ആർ. സുനുവിന് പത്രം കൈമാറി നിർവഹിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രം അതിൻ്റെ വിജയകരമായ 10 വർഷം പൂർത്തീകരിക്കുകയാണ്. സുപ്രഭാതം ദിനപത്രത്തിൻ്റെ പ്രചരണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് സ്നേഹപൂർവ്വം സുപ്രഭാതം അതിൻ്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം അത്തോളിയിലെ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നിർവഹിക്കപ്പെടുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് കൃത്യമായി ഉയർത്തിക്കൊണ്ടുവരികയും നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത് പൊതുസമൂഹത്തിൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയാണ് സുപ്രഭാതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം അത്തോളിയിൽ വളരെ പ്രൗഢമായ ചടങ്ങിൽ വെച്ചുകൊണ്ട് സ്നേഹപൂർവ്വം സുപ്രഭാതം അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചതിൽ കോഴിക്കോട് ജില്ലാ എസ്കെഎസ്എസ്എഫ് അതീവ സന്തുഷ്ടരാണ്. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും സ്നേഹപൂർവ്വം സുപ്രഭാതം സമർപ്പണ ചടങ്ങ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമൂഹത്തിൻ്റെ നിർമ്മിതിക്കും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും വായന ഏറ്റവും പ്രധാനമായ ഒരു ഘടകമായി വർത്തിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിനും അതുപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധത കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള ഒരു സാമൂഹിക ചുറ്റുപാട് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിനും വായന മനുഷ്യനെ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, നിലപാട് രൂപീകരണത്തിൽ വായന കൃത്യമായ ഒരു പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് വായന ആസ്വാദകരമാകണം. അതിനാവശ്യമായി നമ്മുടെ പുതിയ തലമുറയെ ആ മേഖലയിൽ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ് സ്നേഹപൂർവ്വം സുപ്രഭാതം. പിന്തുണച്ചവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും ഈ സംരംഭത്തെ ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അബ്ദുൽ റഷീദ് കിണറുള്ള കണ്ടിയാണ് സ്കൂളിലേക്ക് പത്രം സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി റാഷിദ് കാക്കുനി, ജില്ലാ ട്രഷറർ ത്വാഹ യമാനി, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി അനസ് മാടാക്കര, ജില്ലാ ഭാരവാഹികളായ ഷാക്കിർ യമാനി തിക്കോടി, മുനീർ ദാരിമി അത്തോളി, ഷമീർ കമാലി, സുപ്രഭാതം റേഞ്ച് കോർഡിനേറ്റർ അബ്ദുൽ നാസർ ദാരിമി, തലക്കുളത്തൂർ റേഞ്ച് പ്രസിഡന്റ് സുഹൈൽ ദാരിമി, മുജീബുർ റഹ്മാൻ ഫൈസി, എലത്തൂർ മേഖലാ സെക്രട്ടറി നജ്മൽ വെങ്ങാലി, സീനിയർ അസിസ്റ്റന്റ് കെ.എം. മണി, സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജാസ്മിൻ ക്രിസ്റ്റ, ഷുഹൈബ് കാപ്പാട്, റാഫി അത്തോളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, real news.